നമസ്കാരം, ഇത് Oneindia Malayalam. സംസ്ഥാനത്ത് ആർ എസ് എസിന്റെ ഭീമൻ പണപ്പിരിവ്. പ്രവർത്തന നിധി എന്ന പേരിൽ അഞ്ഞൂറ് കോടി രൂപ സമാഹരിക്കാനാണ് ലക്ഷ്യം. എന്നാൽ പ്രവർത്തന നിധി എന്ന പേരിൽ കൊലക്കേസ് പ്രതികളെ സംരക്ഷിക്കാനാണ് ആർ എസ് എസിന്റെ പണപ്പിരിവ് നടത്തുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൈരളി ഓൺലൈനാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതേസമയം അഞ്ഞൂറ് കോടി സമാഹരിക്കുന്നില്ലെന്നാണ് ആർ എസ് എസ് നേതൃത്വത്തിന്റെ ഔദ്യോഗിക പ്രതികരണം. എന്നാൽ കണ്ണൂർ പീഡിത നിധി എന്ന പേരിൽ പണം പിരിക്കുന്നുണ്ടെന്നും നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. ആർ എസ് എസിന്റെ ഫണ്ട് ശേഖരണത്തെക്കുറിച്ച് ഇന്റലിജൻസ് സർക്കാരിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആർ എസ് എസ് മെയ് മാസം നിധി സമാഹരണ മാസമായി ആചരിക്കുന്നുണ്ട്. മെയ് മുപ്പതിന് തുക സമാഹരിക്കാനാണ് തീരുമാനം. ഇതിനായുള്ള പ്രത്യേക സമിതി യോഗം മെയ് ഇരുപത്തിയേഴിന് കൊച്ചിയിൽ ചേരും. സുബ്രഹ്മണ്യൻ സ്വാമി, സാക്ഷി മഹാരാജ് തുടങ്ങി ദേശീയ നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കും. ബൗദ്ധിക വിഭാഗ കൂട്ടായ്മ എന്നാണ് ആർ എസ് എസ് നേതൃത്വം അവകാശപ്പെടുന്നത്. എന്നാൽ ഫണ്ട് ശേഖരണവും അവലോകനവും അജണ്ടയിലുണ്ട്. കോയമ്പത്തൂരിൽ അടുത്തിടെ ചേർന്ന ആർ എസ് എസ് അഖില ഭാരത പ്രതിനിധി സഭ ദേശീയതലത്തിൽ കേരളത്തിലെ സംഘത്തെ സഹായിക്കാൻ ഫണ്ട് നൽകാൻ തീരുമാനിച്ചിരുന്നു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. For latest news like it, share it and subscribe to Oneindia Malayalam.